വഖഫ് നിയമ ഭേദഗതിയുടെ ചർച്ചയിൽ നിന്ന് ഒളിച്ചോടുന്ന സമീപനമാണ് കോൺഗ്രസ് എംപിമാർ സ്വീകരിച്ചതെന്ന് സി പി ഐ എം സംസ്ഥാന secretary M V Govindan master. ആദ്യം മുസ്ലീം, പിന്നാലെ ക്രൈസ്തവർ എന്നതാണ് ബി ജെ പി ലക്ഷ്യം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ പോരാട്ടമായിട്ടാണ് ഇടതുപക്ഷം കാണുന്നതെന്നും ഗോവിന്ദൻ മാസ്റ്റർ വ്യക്തമാക്കി.
ന്യൂനപക്ഷ അവകാശങ്ങളെ തകർക്കുക എന്നതാണ് വഖഫ് നിയമ ഭേദഗതിയിലൂടെ കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. ഇടതുപക്ഷത്തിന്റെ നയമാണ് ശരിയെന്ന് സുപ്രീം കോടതി വിധിയിലൂടെ വ്യക്തമാകുന്നു. ന്യൂനപക്ഷങ്ങളെ രണ്ടാം തര പൗരന്മാരാക്കുന്നതിനു വേണ്ടിയുള്ള നടപടിയാണ് കേന്ദ്ര സർക്കാരിന്റേത്. എന്നാൽ ഈ നിയമ ഭേദഗതിയുടെ ചർച്ചയിൽ നിന്ന് ഒളിച്ചോടുന്ന സമീപനമാണ് കോൺഗ്രസ് എം പിമാർ പാർലമെന്റിൽ സ്വീകരിച്ചതെന്നും ഗോവിന്ദൻ മാസ്റ്റർ വിമർശിച്ചു.
വയനാടിൽ നിന്നും ജയിച്ച പ്രിയങ്ക ഗാന്ധി പാർലമെന്റിൽ പങ്കെടുത്തില്ല. രാഹുൽ ഗാന്ധി സഭയിൽ ഉണ്ടായിട്ടും ഇത്ര പ്രാധാന്യമുള്ള ഒരു ബില്ലിൻ്റെ മേലെയുള്ള ചർച്ചയിൽ പങ്കെടുത്തില്ല. കണ്ണൂരിൽ നിന്നുള്ള എം പി മാത്രമല്ല, കെ പി സി സിയുടെ പ്രസിഡന്റ് മുമ്പ് മൂന്ന് പ്രാവശ്യം കെ സുധാകരൻ്റെ പേര് ആവർത്തിച്ച് ആവർത്തിച്ച് വിളിച്ചിട്ടും സുധാകരൻ സംസാരിച്ചില്ല. പാർട്ടി കോൺഗ്രസ് നടക്കുന്ന സമയമായിരുന്നിട്ടും പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കേണ്ടുന്ന പ്രതിനിധികളായ സഖാക്കളെ വളരെ ശ്രദ്ധേയമായ ഒരു നിയമനിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട ബില്ലാണ് എന്നുള്ളതുകൊണ്ട് പാർലമെൻറ്റ് സമ്മേളനത്തിൽ പങ്കെടുക്കാനാണ് പാർട്ടി നിയോഗിച്ചത്.
മുനമ്പത്തിന്റെ പേരിൽ ക്രൈസ്തവരെ അനുകൂലമാക്കി മാറ്റണമെന്ന ബി ജെ പിയുടെ സ്വപ്നം അവസാനിച്ചു. മതനിരപേക്ഷ ഉള്ളടക്കം മുൻനിർത്തി മതസൗഹാർദ്ദത്തിലൂന്നിയാണ് സംസ്ഥാന സർക്കാർ നടപടികൾ സ്വീകരിക്കുന്നതെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് വേണ്ടി ഇടതുമുന്നണി സജ്ജമാണെന്ന് വ്യക്തമാക്കിയ സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി തെരഞ്ഞെടുപ്പിനെ രാഷ്ട്രീയ പോരാട്ടമായി തന്നെയാണ് കാണുന്നതെന്നും വ്യക്തമാക്കി.
ആര്യാടൻ മത്സരിച്ചപ്പോഴും ഞങ്ങളവിടെ ജയിപ്പിച്ചതല്ലേ? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് ആര്യാടനെ ജയിപ്പിച്ച മണ്ഡലമാണ് ഇത് അത്. അപ്പോൾ അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും രാഷ്ട്രീയത്തിൻ്റെ കാര്യത്തിൽ കൃത്യമായിട്ട് നിലപാടുകൾ അടിസ്ഥാനപ്പെടുത്തിയിട്ട് സ്ഥാനാർത്ഥികൾ വരികയും മാറുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ നന്നായിട്ട് ജയിച്ചിട്ടുണ്ട്, ചിലപ്പോൾ തോറ്റിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിലേക്ക് വരികയാണ്. സ്വാഭാവികമായിട്ടും സ്ഥാനാർത്ഥികളെ ഞങ്ങൾ തീരുമാനിക്കും. വലിയ രാഷ്ട്രീയ പോരാട്ടമായിട്ടാണ് ഞങ്ങളതിനെ കാണുന്നത്.
ഇറക്കുമതിക്ക് നൂറ് ശതമാനം ചുങ്കം ചുമത്താനുള്ള അമേരിക്കയുടെ തീരുമാനം കേരളത്തെ സാരമായി ബാധിക്കുന്ന ഒന്നാണെന്ന് ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. അമേരിക്കയിലേക്കുള്ള കയറ്റുമതി ഗണ്യമായി കുറയാൻ ഇത് ഇടയാക്കും. അഞ്ഞൂറ് കോടി രൂപയുടെ കയറ്റുമതിയാകും പ്രതിവർഷം നഷ്ടമാകുകയെന്നും ഗോവിന്ദൻ മാസ്റ്റർ വിമർശിച്ചു. Kairali News, Thiruvananthapuram.